മഹാരാഷ്ട്രയിൽ വലിയ കൊഴിഞ്ഞുപോക്കിനെ ഭയക്കുകയാണ് BJP. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏതു നിമിഷവും പ്രഖ്യാപിക്കാനിരിക്കെ BJPയിൽ പ്രതിസന്ധി അതിരൂക്ഷമാവുകയാണ്. വിഷയം ഇന്നത്തെ BJPയുടെ സഖ്യം വളരെ മോശമാണെന്നും അതൊരു ഗതികെട്ട സഖ്യമാണെന്നുമാണ് BJPയിൽ ഭൂരിഭാഗം ആളുകളുടെയും അഭിപ്രായം. BJP എന്ന പാർട്ടി ഷിൻഡെ വിഭാഗത്തെയും അതുപോലെ അജിത് പവാർ വിഭാഗത്തെയും ഒന്നിച്ചു ചേർത്ത് ഭരണം നടത്തുകയാണ് മഹാരാഷ്ട്രയിൽ. MLA-മാരെ കച്ചവടം നടത്തി എടുത്തതാണ്, അവരെ BJP പ്രവർത്തകർ തെരഞ്ഞെടുത്തതൊന്നുമല്ല. അതിന്റെ തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. മഹായുതി അഥവാ BJP സഖ്യത്തിൽ അജിത് പവാർ NCPക്കെതിരെ BJP നേതാക്കളും പ്രവർത്തകരും പരസ്യമായി തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. ഒരിക്കലും കൂടെ കൂട്ടാൻ കഴിയാത്ത ഒരു അഴിമതി വീരനാണ് അജിത് പവാർ എന്ന് BJP തന്നെ പറഞ്ഞു തുടങ്ങിയതോടെ ഇനി ആ സഖ്യത്തിന് അർത്ഥമില്ല. ഇനിയും അവരെ മാറ്റി നിർത്താതെ തെരഞ്ഞെടുപ്പിനൊരുങ്ങിയാൽ തങ്ങൾ പാർട്ടി വിടുമെന്നറിയിച്ച് BJP നേതാക്കൾ ഒട്ടനവധി രംഗത്ത് വന്നിരിക്കുന്നു. അതിലാദ്യത്തെ വിക്കറ്റ് വീഴാൻ പോവുകയാണ്. മുൻമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ ഹർഷവർദ്ധൻ പാട്ടീൽ NCP തലവൻ ശരത് പവാറുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പൂനെയിലെ മഞ്ചേരിയിലാണ് ഹർഷവർദ്ധൻ പാട്ടീലും ശരത് പവാറും തമ്മിൽ 2.5 മണിക്കൂർ രഹസ്യ കൂടിക്കാഴ്ച നടന്നത്. National Federation of Cooperative Sugar Factories അധ്യക്ഷൻ കൂടിയായ പാട്ടീൽ ശരത് പവാറിന്റെ NCPയിൽ ചേരുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിലീപ് ദേശ്മുഖ് ഉൾപ്പെടെയുള്ള നേതാക്കളും ആ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. പവാറും പാട്ടീലും തമ്മിൽ അടച്ചിട്ട മുറിയിൽ 2.5 മണിക്കൂറിലേറെ ചർച്ച നടത്തിയതോടെ പാട്ടീൽ BJP വിടുമെന്ന വാർത്തകൾ സംസ്ഥാനത്ത് പ്രചരിച്ചു. ഈ വാർത്തകൾ പരന്നതോടെ പാർട്ടി വിട്ടുപോകേണ്ടവർക്കെല്ലാം പോകാമെന്ന മഹാരാഷ്ട്ര BJP അധ്യക്ഷൻ ചന്ദ്രശേഖർ ഭവൻകുലെ വാർത്തകളോട് പ്രതികരിച്ചത് സംഭവം കൂടുതൽ ഉറപ്പിച്ചു. പാട്ടീൽ പറയുന്നത് പ്രകാരം ഇന്ദാപൂർ നിയമസഭാ സീറ്റിൽ മത്സരിക്കണമെന്ന് തന്റെ പ്രവർത്തകർ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അത് അജിത് പവാറിന് കൊടുക്കാൻ സാധ്യതയേറെയാണ്. ഇക്കാര്യത്തിൽ ഫട്നാവിസാണ് വ്യക്തത വരുത്തേണ്ടത്. 2019 വരെ പൂനെയിലെ ഇന്ദാപൂരിൽ നിന്ന് 4 തവണ കോൺഗ്രസ് ടിക്കറ്റിൽ നിയമസഭയിലെത്തിയ ഹർഷവർദ്ധൻ പാട്ടീൽ പലതവണ മന്ത്രിയുമായിട്ടുണ്ട് മഹാരാഷ്ട്രയിൽ. 2019 തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് അദ്ദേഹം BJPയിലേക്ക് കൂടുമാറുന്നത്. എന്നാൽ അന്ന് NCP സ്ഥാനാർത്ഥി ദത്താത്രേയ ബർണയോട് അദ്ദേഹം പരാജയപ്പെട്ടു. അജിത് പവാർ മഹായുതി സഖ്യത്തോടൊപ്പം ചേർന്നപ്പോൾ കൂടെ പോയ MLA-മാരിൽ ഒരാളാണ് ബർണെ. കൂടെയുള്ള സിറ്റിംഗ് MLA-മാരെ വീണ്ടും മത്സരിപ്പിക്കുമെന്ന് അടുത്തിടെ അജിത് പവാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ബർണെ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി. ഇന്ദാപൂരിൽ പാട്ടീലിന് BJP സഖ്യത്തിൽ നിന്ന് സീറ്റ് ലഭിക്കുകയുമില്ല.
ഇത്തരമൊരു സാഹചര്യത്തിലാണ് മണ്ഡലത്തിൽ മത്സരിക്കാൻ താൽപര്യം പരസ്യമാക്കി BJP നേതാവായ ഹർഷവർദ്ധൻ പാട്ടീൽ എത്തുന്നത്. ശരത് പവാറിന്റെ കൂടെ വന്ന് രഹസ്യ സംഭാഷണം നടത്തുന്നതും അതുതന്നെയാണ്. പാട്ടീൽ മാത്രമല്ല, പൂനെയിൽ അജിത് പക്ഷം NCP MLA-മാരുടെ മിക്ക മണ്ഡലങ്ങളിലും പ്രാദേശിക BJP നേതാക്കൾ മത്സരിക്കാൻ ആഗ്രഹവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. അജിത് പവാർ വഴങ്ങാൻ സാധ്യതയില്ല എന്ന് വന്നാൽ BJPയിൽ നിന്ന് ശരത് പവാർ NCPയിലേക്ക് കൂട്ടക്കൊഴിഞ്ഞുപോക്കിനുള്ള സാധ്യത തെളിഞ്ഞു വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിൽ നിന്നും എങ്ങനെയെങ്കിലും കരകയറാം എന്നുള്ള ശ്രമത്തിനിടെയാണ് BJP ഉള്ളത്. അതിനിടെ അജിത് പവാർ NCP ഒരു തലവേദനയായി മുന്നണിക്ക് മാറിക്കഴിഞ്ഞു. NCPയുമായുള്ള കൂട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്കേറ്റ തിരിച്ചടിയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് RSS നേതാക്കളും പരസ്യമായി വ്യക്തമാക്കിയതാണ്. ചുരുക്കി പറഞ്ഞാൽ അജിത് പവാർ NCP BJP സഖ്യത്തിൽ ഉണ്ട് എന്നുറപ്പായാൽ BJP പിളരുന്നതിന് സമാനമായി തകരും എന്നുറപ്പാണ്. അജിത് പവാറിന്റെ കൂടെയുള്ള 40ഓളം MLA-മാർ അവർ മത്സരിച്ചത് BJPയോടും ഷിൻഡെ ശിവസേനയോടുമാണ്. അവർ വീണ്ടും മണ്ഡലം ചോദിച്ചാൽ അജിത് പവാർ സീറ്റ് വിട്ടുകൊടുക്കില്ല. അതോടെ കൂട്ടത്തോടെ രാജിയെന്ന് തന്നെയാണ് ഈ രഹസ്യ കൂടിക്കാഴ്ചയിൽ ധാരണയായത്. അതിന്റെ മൊത്തമുള്ള ഒരു കൂടിക്കാഴ്ചയാണ് വിമതരുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഹർഷവർദ്ധൻ പാട്ടീൽ ശരത് പവാറുമായി നടത്തിയത്.